ഞാൻ പലപ്പോഴും ഞങ്ങളെ പ്രഭാഷണങ്ങളിലൊക്കെ എടുത്തു പറയാറുണ്ട്, ഷംസുൽ ഉലമായി റളിയല്ലാഹു അൻഹു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയ ഈ സംഘം, ഇവരെക്കുറിച്ച് സുന്നി എന്ന് പറയാൻ പറ്റില്ല, സുന്നി എന്നിങ്ങനെ ആവർത്തിച്ചതുകൊണ്ട് സുന്നി ആവൂല. ചുരുക്കി പറഞ്ഞാൽ ഷംസുൽ ഉലമ അന്ന് പറഞ്ഞ ഇവരുടെ ആ ഒരു ബിദ്അത്തുകാരാണ്, ഇവർ സുന്നികളല്ല എന്നതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നമ്മൾ ഈ വിഷയത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടില്ല? ഇത് ഓൻ ഇന്നലെ ആ വാഫിക്ക് അഭിമുഖം കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയ ഇവര് സുന്നിയല്ല എന്ന് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്. ഒരു സുന്നിയല്ല, ഓല് വിദഗ്ധക്കാരാണെന്നാണ് ശംസുൽ ഉലമ പറഞ്ഞത് എന്നാ പറഞ്ഞത്. അപ്പൊ സുന്നിയല്ല, വിദഗ്ധക്കാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയതിൽ ഒന്നാമത്തെ ആളാരാ? താജുൽ ഉലമല്ലേ? താജുൽ ഉലമല്ലേ? താജുൽ ഉലമ ഇന്ന് ഒഴിവില്ലല്ലോ. ആരോടത് പറഞ്ഞു കൊടുക്കണേ? അപ്പുറത്തെ ഭാഗത്തുള്ള ശംസുലമന്റെ ആളാന്ന് പറയുന്ന ആളോടാ. അപ്പൊ ഓന്റെ വീക്ഷണത്തിൽ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയതിൽപ്പെട്ട ഒന്നാമത്തെ ആൾ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാന്നുള്ളത് ഓനക്കും അറിയാം. അപ്പൊ താജുൽ ഉലമ സുന്നിയല്ല എന്നും താജുൽ ഉലമ പുത്തൻവാദിയാണ്, ബിദഈയാണ് എന്നാണ് ഈ ചങ്ങായി ഇന്നലെ ആ അഭിമുഖത്തിൽ ആ വാഫിനോട് പറഞ്ഞു കൊടുക്കണ്ടേ. എന്നാൽ അതേ ഇവൻ തന്നെ പറഞ്ഞ കേട്ടോളി, ആ വാഫിയും കേട്ടോ, ഇവനും കേട്ടോ, സർവ്വ കുരുവട്ടുകളും കേട്ടോളി. ആരായിരുന്നു താജുൽ ഉലമ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിരിഞ്ഞു പോകുന്നതിന് ശേഷം താജുൽ ഉലമന്റെ വഫാത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലത്തില് ഈ നൗഷാദ് പറഞ്ഞ കേട്ടോളി താജുൽ ഉലമനെ പറ്റി. ശംസുൽ ഉലമ പറഞ്ഞതിന്റെ വർഷങ്ങൾക്ക് ശേഷം ശംസുൽ ഉലമ പറഞ്ഞ എന്താണ്? സുന്നിയല്ല, ഒരു ബിദഈയാണ്. അത് പറഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ശംസുൽ ഉലമ പറഞ്ഞ താജുൽ ഉലമനെ പറ്റി ഈ നൗഷാദ് ഇവിടെ പഠിപ്പിച്ചത് എന്താ? ബിദഈയാണെന്നാണോ സുന്നിയാണെന്നാണോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി കണ്ണു തുറന്ന് കണ്ടോളി. പച്ച കള്ളം പറയുമ്പോ എങ്ങനെ ഉണ്ടാവൂടോ? എനക്കൊക്കെ മരിച്ചു പോണ്ടേ? ഇജ്ജ് ആർക്കും വേണ്ടി ഈ കളവ് പറയണേ? അല്പം ഈമാണ്ടെങ്കിൽ ഇത് പറയോ? കേട്ടടോ, എന്റെ കണ്ണ് തുറന്ന് കണ്ടോ, കേട്ടോ? സർവ്വ കുരുവട്ടുകളും കേട്ടോളി, സർവ്വ ആളുകളും കേട്ടോളി. ഇവൻ കപടനല്ലെങ്കിൽ പിന്നെ ആരാണ് കപടൻ? അതുകൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളി.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധകരായി ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചത് അവരെയാണ്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല. ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൽ നിന്നുകൊണ്ട് വേണം വിഷയത്തിലേക്ക് കടക്കാൻ. താജുൽ ഉലമയെ അറിയുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരു വിഷയം, അവിടുത്തെ ജീവിതം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെച്ചതായിരുന്നു.
കേട്ടില്ല ഞങ്ങളെ? അള്ളാഹിന്റെ ദീനിന്റെ പ്രചരണത്തിനായി അള്ളാഹു തആല അവിടെ നിശ്ചയിച്ചത് അമ്പിയാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയാണ്. അപ്പൊ അള്ളാഹ് ദീനി പ്രചരണ രംഗത്ത് അമ്പിയാക്കളെയും അവരെ അനന്തരാവകാശികളായ ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയുമാണ് അള്ളാഹു തആല അവിടെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ കണ്ണിൽപ്പെട്ട ആളായിരുന്നു ആര്? താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പ. മാത്രമല്ല, ആ താജുൽ ഉലമ ഇവിടെ പഠിപ്പിച്ച ആശയം സുന്നത്ത് ജമാഅത്തിന്റെ ആശയമായിരുന്നു. ഇവ ഇന്നലെ എന്താ വാഫിക്ക് അഭിമുഖം കൊടുത്ത് സമസ്തയിൽ നിന്ന് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ സുന്നിയല്ലാന്നും അവർ ബിദഈയാണെന്നും ആണ് ശംസുൽ ഉലമ പഠിപ്പിച്ചത്. അപ്പൊ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയതിൽ ഒന്നാമത്തെ ആള് ആരാണ്? താജുൽ ഉലമയാണ്. അത് താജുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പ് നമ്മളെ കയ്യിലുണ്ട്. എടാ എന്നോടാടാ തെറ്റിയത്, ഏപ്പിനോടല്ല, ഞാനാടാ ഇറങ്ങിപ്പോന്നത് എന്ന് പറയുന്ന ക്ലിപ്പ് നമ്മളടുത്തുണ്ട്. അപ്പൊ താജുൽ ഉലമയാണ് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവരിൽ പെട്ട ഒന്നാമത്തെ ആള്. അപ്പൊ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ സുന്നിയല്ല ബിദയ്യ എന്ന് പറഞ്ഞാൽ അതിൽ പെടല് ഒന്നാമത്തെ ആളാരാ? താജുൽ ഉലമ. അപ്പൊ ആ താജുൽ ഉലമ സുന്നിയല്ല എന്നാണ് ഇന്നലെ മറ്റേ വാഫിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ ചങ്ങായി. അതേ ഇവൻ തന്നെ എന്താ പറഞ്ഞത്? സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു, അമ്പിയാക്കളെയും ഔലിയാക്കളെയും അനന്തരാവകാശിയായിരുന്നു താജുൽ ഉലമ എന്നും താജുൽ ഉലമ സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് ജീവിച്ച ആളായിരുന്നു. പിന്നെ എങ്ങളോട് താജുൽ ഉലമ ബിദയ്യാകല്? ശംസുൽ ഉലമ ബിദഈ എന്നല്ല പറഞ്ഞതെന്ന് ഇജ്ജ് പറഞ്ഞേ. ശംസുൽ ഉലമ ബിദഈ എന്ന് പറഞ്ഞ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവരിൽപ്പെട്ട താജുൽ ഉലമ പിന്നെ എങ്ങനെയോടോ സുന്നത്ത് ജമാഅത്ത് നേതൃത്വം കൊടുക്കലേ? ഇതിലിപ്പോ ഏതാ ശരി, ഏതാ സത്യം? ഇത് ഇന്നലെ പറഞ്ഞതാണോ സത്യം, അതല്ല ഈ പറഞ്ഞതാണോ സത്യം? ഏതെങ്കിലും ഒന്ന് കളവല്ലേ? കാരണം സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് താജുലുലമയാണ്, ആർക്കും തർക്കമില്ല. താജുലുലമേനെ ഒന്നാമത് ഇറങ്ങിപ്പോന്ന ആള്, മനസ്സിലായോ? അത് താജുലുലമ പറഞ്ഞിട്ടുണ്ട്. നിഷേധിച്ചാൽ ക്ലിപ്പ് നമ്മൾ ഹാജരാക്കും, മനസ്സിലായോ? അപ്പൊ എൻ്റെ കാപ്പട്ടിയാണിത്. ഇത് ആർക്കും വേണ്ടേ ഈ കളവ് പറയണ്ടേ? എൻ്റെ അഭിമുഖം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി ചങ്ങായി. ഇത്ര ഉള്ളൂ എൻ്റെ അഭിമുഖം. അതിനൊരു ഉസ്താദ്മാരും വേണ്ട എനിക്ക് മറുപടി തരാൻ. സാധാരണക്കാർക്ക് തന്നെ വളരെ ഈസിയാ. അതപ്പോ ഞാൻ തെളിയിച്ചേ, കേട്ടോക്കി. ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞു. എൺപത്തൊമ്പതിൽ പിരിഞ്ഞു പോയവര് സമസ്തീന്ന്. അതേ പിരിഞ്ഞു പോയവരിൽപ്പെട്ട ഒന്നാമത്തെ ആളിനെ ഏറ്റവും വലിയ സുന്നത്ത് ജമാഅത്തിന്റെ ആളാന്ന് വെച്ച് പ്രസംഗിക്കണ്. ഇവിടെ മുമ്പ് പ്രസംഗിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് എന്നെ കൊണ്ട് തന്നെ മറുപടി എങ്ങനെയുണ്ട്? മുള്ളിനെ മുള്ളോട് എടുക്കല് ഇതാ പറഞ്ഞത്.
അനക്കൊക്കെ ഇനി വേറെ വല്ല പണിക്കും പോകാനല്ലേ, തൂങ്ങിച്ചാകാനല്ലേ? അതുകൂടി ജന പറഞ്ഞ ക്ലിപ്പ് കണ്ടോ? ഇതിലും നല്ല തൂങ്ങിച്ചാകലാ.
ഇതിനെക്കാട്ടി നല്ല തൂങ്ങിച്ചാല, അതിനൊരു അന്തസ്സുണ്ടാവും.
അത് ശരിയായി പറഞ്ഞു, ഇതിനാട്ടി നല്ല തൂങ്ങിച്ചാകലാ. കാരണം ഇമ്മാതിരി പച്ചക്കള്ളം പറഞ്ഞാട്ടി നല്ല തൂങ്ങിച്ചാകലല്ലേ കയ്യ, അതിനൊരു അന്തസ്സുണ്ടാവും. വളരെ കറക്റ്റാണ്. കാരണം എൺപത്തൊമ്പതിൽ പിരിഞ്ഞു പോയവർ സുന്നിയല്ലാന്നും വിധേയികളാണെന്നും ശംസുലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാഫിക്ക് അഭിമുഖം കൊടുക്കുക, വാഫിനോട് പറഞ്ഞു കൊടുക്കുക. വാഫിയാണ് ശംസുലമന്റെ ആളാണ്. അപ്പൊ വാഫിന്റെ കൂട്ടത്തിൽ വാഫി പറ വാഫിന്റെ വിശ്വാസം എന്താ? സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ഒന്നാമത്തെ ആൾ ഉള്ളാളത്തെ തങ്ങളാണ്, എ പി ആണ്, എ പി ഉസ്താദാണ് എന്നല്ലേ? അതിൽ പിരിഞ്ഞു പോയ ഒന്നാമത്തെ ആൾ സുന്നിയല്ല എന്ന് ഓനോട് പറഞ്ഞു കൊടുത്താൽ ഉള്ളാൾ തങ്ങൾ സുന്നിയല്ല എന്നല്ലേ പിന്നെ ഓനോട് പറഞ്ഞു കൊടുക്കണ്ടേ, ഓനെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ആ ഉള്ളാൾ തങ്ങൾ തന്നെ ഏറ്റവും വലിയ സുന്നത്ത് ജമാഅത്തിന്റെ ആളാണെന്നും അമ്പിയാക്കള അനന്തരാവകാശികൾപ്പെട്ട ആളാണെന്നും ഇവൻ തന്നെ ഇങ്ങേ പുറത്ത് പറയാ. ഈ പറഞ്ഞ ആളെ പറ്റി സുന്നിയല്ല എന്ന് മറ്റവനക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിലും നല്ല ഇതിലും നല്ല തൂങ്ങിച്ചാകുന്നല്ലേ, അതിന് അന്തസ്സുണ്ടാവും. ഇജാതി കളവ് പറഞ്ഞ അതിന് ഉണ്ടൂലോ മറ്റേതോ കിട്ടുമോ നോക്ക്. ആ നല്ലേ, ഈ പണി എടുക്കാനായിട്ട് നല്ലേ.